കൊച്ചിൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടിയേ. ഡോക്ടർ പറഞ്ഞു ബബീഷയാണെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താണെന്ന്. 21 ദിവസം ട്രീറ്റ്മെൻ്റ് ഉണ്ട്, നാളെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് അവനെ കൊണ്ടുവരണമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ ഒരു ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. അപ്പോൾ കുറവുണ്ടല്ലോ, മരുന്ന് മേടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതല്ല, അവനെ നാളെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുക്കണം, കുഴപ്പമില്ല, നാളെ കൊണ്ടുവന്നാൽ മതി, അവന് കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ഈ Babesia എന്തുവാണെന്ന് ChatGPTയോട് ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് എന്താണ്, ഇതൊരു ടിക്ക് കടിച്ചുണ്ടാകുന്നൊരു അസുഖമാണ്. അതിന് ദേഹത്ത് ഒരുപാട് ടിക്ക് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും അസുഖമുള്ളൊരെണ്ണം വന്ന് കടിച്ചിട്ട് പോയാലും മതി. ചിലപ്പോൾ ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും രോഗം പുറത്ത് വരുന്നത്, നമ്മളറിയണമെന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രാരംഭ ലക്ഷണമെന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നാണ്. ഇവൻ്റെയാണ് കൗണ്ട് വളരെ കുറഞ്ഞ്. പിന്നെ ടെമ്പറേച്ചർ, ഫീവർ, വിശപ്പില്ലായ്മ, ക്ഷീണം, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഡോക്ടർ പറയുന്ന അത്രയും ദിവസം മരുന്ന് കഴിക്കുക എന്ന് ChatGPT പറഞ്ഞു. പിന്നെ ടെമ്പറേച്ചർ കുറയുന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല, മരുന്ന് കണ്ടിന്യൂ ചെയ്യണം. പിന്നെ മീൻ ഒഴിവാക്കണം, ക്യാരറ്റും മത്തനും ഒക്കെ കൊടുക്കാം, പിന്നെ കരിക്കും വെള്ളം കൊടുക്കാം, ചിക്കന്, മുട്ടയുടെ വെള്ള, ഇതൊക്കെയാണിപ്പോൾ കൊടുക്കേണ്ടത്. പിന്നെ മൂലം ഈ അവസ്ഥയിലായതുകൊണ്ട് ചിക്കൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അവനിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊടുത്തോളാൻ, അവൻ ഭക്ഷണം കഴിക്കട്ടെ, ഇപ്പോൾ അത് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ കുഞ്ഞ് ആഹാരം കഴിക്കുന്നുണ്ട്, വെള്ളം ചോദിച്ച് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്, ടെമ്പറേച്ചറൊക്കെ ഓക്കെ ആയി, ഇപ്പോൾ ഒരുവിധം നോർമലായി വരുന്നു. അതുകൊണ്ട് വെള്ളം കൂടി കണ്ടോ, നമ്പൂരിച്ചൻ അങ്ങനെയൊന്നും കുടിക്കുന്നവനല്ല. ആ പാത്രത്തിൽ എന്തെങ്കിലും ഒരു കരട് വീണാൽ മതി, പിന്നെ ആ വെള്ളം തൊടൂല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഞാൻ മാറ്റി വെക്കുന്ന വെള്ളമാണ്. പക്ഷേ അവൻ ആ പൈപ്പിൽ നിന്ന് എടുക്കുന്ന ഫ്രഷ് വാട്ടർ അന്നേരം അന്നേരം എടുക്കുന്ന വെള്ളമേ അവൻ കുടിക്കൂ. പിന്നെ ChatGPT പറഞ്ഞ് ഇവനെ അടക്കി ഒതുക്കി ഇരുത്തണം, ഇവനെ റെസ്റ്റ് എടുപ്പിക്കണമെന്ന്, അധികം കളിക്കാൻ വിടരുതെന്ന്. ഇതിനെ ഞാൻ എങ്ങനെ പിടിച്ചു വെച്ചേക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഇത്രയും നേരവും ഞാൻ വീട്ടിനകത്തിട്ട് പൂട്ടിയേക്കുമായിരുന്നു, വെളിയിലോട്ട് വിട്ടില്ല. ഇപ്പം 4 മണിയായപ്പം ബഹളം വെച്ചിട്ടൊന്ന് ഇറക്കി വിട്ടതാണ്, അതിൻ്റെ മേളമായി കാണിക്കുന്നത്. പടച്ചട്ടയൊക്കെ അങ്ങോട്ട് ഊരി വെച്ച്. കഴിഞ്ഞ ദിവസം കഴുത്തിൽ കിടന്ന ചെയിന് ഭയങ്കരമായിട്ട് ചൂടായി, ഞാനതറിഞ്ഞിട്ടേ ഇല്ല. വയ്യാതെ കിടന്നപ്പോൾ എന്താണെന്ന് ചോദിച്ച് ചെന്നപ്പോഴാണ് ടെമ്പറേച്ചർ ഉണ്ടെന്ന് മനസ്സിലായത്. എന്നാൽ പിന്നെ എല്ലാം കഴുത്തിലെല്ലാം ഊരി വെച്ചിട്ട് കുഞ്ഞിനെ സുഖമായിട്ട് കിടത്താമല്ലോ കൊണ്ട് ചെയിൻ ഊരാൻ നോക്കിയപ്പോഴാണ് അയ്യോ അതിൻ്റെ ചൂട് എന്ത് ഭയങ്കര ചൂടായിരുന്നു. ഞാനത് ഊരി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് അത് തണുത്തിരിക്കുന്നു. എന്നാൽ പിന്നെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാമെന്ന് അങ്ങോട്ട് കഴുത്തിലിട്ട് നോക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദാണ്ട് അത് വീണ്ടും ചൂടായേക്കുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ശരീരത്തിന് ഇത്രയും ടെമ്പറേച്ചർ ഉണ്ടെന്ന്. പിന്നെ ഞാനത് ഇട്ട് കൊടുത്തിട്ടേ ഇല്ല, അതൊന്നല്ല ഒരു സാധനവും ഇട്ടില്ല, വീടിനകത്തിട്ട് പൂട്ടിയേക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടറിനെ വിളിച്ച് ടെമ്പറേച്ചർ കുറയാനുള്ള മരുന്ന് വാങ്ങിച്ച് കൊടുത്തിട്ടും നോ രക്ഷ. അന്ന് രാത്രി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച്. ഇപ്പം എന്തായാലും എനിക്ക് കുറേ സമാധാനമുണ്ട്. ഒരു കരിക്കൊക്കെ ഇട്ട് കൊടുത്ത് കരിക്കും വെള്ളമൊക്കെ കുടിപ്പിച്ച് അതിൻ്റെ ഒരു പവറിലൊക്കെ ആയി കിടന്ന് തുള്ളുന്നത്. ജുത്തഫേരി മുഴക്കുവാ, ആരോടാണോ എന്തിനാണോ ആർക്കറിയാം.
ഒരുപാട് കമൻസ് വന്ന് കിടക്കുന്നു. ഒന്നും നോക്കാനൊന്നും പറ്റിയില്ല. കുറേയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. രോഗി പരിചരണമായിരുന്നേ, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ നിങ്ങളൊക്കെ എൻ്റെ കുഞ്ഞിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും ഇത്രത്തോളം അവനെ ചേർത്ത് പിടിച്ചതിൽ എനിക്ക് ഒത്തിരി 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 സന്തോഷം. എൻ്റെയും ആ കുഞ്ഞു ഹൃദയത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് കേട്ടോ. ഇൻബോക്സിലൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, കുഞ്ഞിന് കുറഞ്ഞോ, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, എന്ത് ചെയ്യണോ എങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നു. ഒത്തിരി സന്തോഷം എനിക്ക്. ഒരു വിഷമത്തിലൊന്ന് ചേർത്ത് പിടിക്കാൻ ഇത്രയേറെ പേരുണ്ടായല്ലോ. ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എൻ്റെ കുഞ്ഞിരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഇങ്ങനൊന്നും അല്ല എൻ്റെ ശത്തന്. എൻ്റെ ശത്തൻ അവിടെ കയറി മറിഞ്ഞ് ചാടി അവിടെ കിടക്കുന്ന ഒരു ട്രാക്ടറുണ്ട്, ആ ട്രാക്ടറിൻ്റെ മണ്ടയ്ക്ക് കയറി അവിടെയുള്ള സകലമാന വണ്ടികളിലും പനിനീര് തളിച്ച് എന്തൊക്കെ നാശമൊപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന കുഞ്ഞ് ഇന്നലെ അടങ്ങിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ?